എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan അതിരുവിട്ട വിദ്വേഷ പ്രചാരണം നടത്തുമ്പോൾ സി പി എം നേതൃത്വം മൗനം പാലിക്കുന്നതിലാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്കുള്ളിൽ കടുത്ത അതൃപ്തി പുകയുന്നത്.
എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ എതിർസ്വരമുയർത്തി മുന്നണിയിൽ അലോസരമുണ്ടാക്കേണ്ടെന്നാണ് വിവിധ ഘടകകക്ഷികളുടെ അഭിപ്രായം.
വെള്ളാപ്പള്ളിക്കെതിരെ ഡിവൈഎഫ്ഐ കൂടി രംഗത്ത് വന്നതോടെ വർഗ ബഹുജന സംഘടനകൾക്കിടയിലും അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാവുകയാണ്. യെസ്, അപ്പോൾ പോകാം തിരുവനന്തപുരത്തേക്ക്. വാർത്തയുടെ വിശദാംശങ്ങൾക്കായി സേഫ് സൈൻ ലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. Safe, good morning. അങ്ങനെ വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പരാമർശം ഇന്നലെ നമ്മളൊക്കെ ലൈവായിട്ട് കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃത്യമായ ഒരു അതുമായി ബന്ധപ്പെട്ട, അതായത് മുന്നണികൾക്കുള്ളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്ന് അതിനെതിരെ ഒരു മറുശബ്ദം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നാൽ കൃത്യമായി അത് തള്ളിപ്പറയുന്നതിൽ നേതൃത്വം അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അതിന് പലതരത്തിലുള്ള കാരണങ്ങൾ കൂടിയുണ്ടാകും. പക്ഷേ സി പി ഐ ഒന്നും അതിനെ അങ്ങനെയല്ല കാണുന്നത് എന്ന് കൂടി വ്യക്തമാവുകയാണ്. സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ ഈ മൗനത്തിൽ മുന്നണിക്കകത്ത് തന്നെ ആശ ആശയക്കുഴപ്പവും ആശങ്കയും ഉണ്ട്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മറനീക്കി അതിൽ പ്രതികരണം നടത്തേണ്ടതില്ല എന്നാണോ ഘടകകക്ഷികളുടെ തീരുമാനം? അപ്പോൾ വെള്ളാപ്പള്ളിയുടെ പരാമർശം അതിങ്ങനെ തന്നെ അങ്ങ് നിലനിൽക്കും, അതില്ലെങ്കിൽ അതിനെതിരെ ഒരു മറുശബ്ദം എൽ ഡി എഫിൽ നിന്നിനി ഉണ്ടാകില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ജിൻസി, അത് ഒരു മറുശബ്ദം ഉണ്ടാ ഒരുപക്ഷെ പര പരസ്യമായിട്ടുള്ള ഒരു മറുശബ്ദം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ അവിടെ ഇവിടെയും തൊടാതെ ചില പ്രതികരണങ്ങൾ ചില നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാക്കാം. ഇത് ആ അങ്ങനെ നടത്താൻ പാടില്ലാത്ത പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്, അങ്ങനെ തീവ്രവാദി എന്ന് ഒരു മാധ്യമപ്രവർത്തകനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒഴിഞ്ഞുമാറ്റൽ പ്രകടനം അത് ചില നേതാക്കന്മാരിലെ ചില ഘടകകക്ഷി നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. പക്ഷേ വെള്ളാപ്പള്ളി നിയന്ത്രിക്കണം എന്നുള്ള ആവശ്യം പരസ്യമായി അത് മുന്നോട്ട് വെക്കാൻ ഏതെങ്കിലും ഘടകകക്ഷികൾ തയ്യാറാവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. ചിലപ്പോൾ വെള്ളാപ്പള്ളി നിയന്ത്രിക്കാനെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി പാർട്ടി അംഗമൊന്നുമല്ല, പക്ഷേ എങ്കിലും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ള സമയമുണ്ട്. അത് മൈക്രോ ഫിനാൻസ് കേസുമായി ബന്ധപ്പെട്ട് അന്ന് രണ്ടായിരത്തി പതിനാറ് സമയത്ത് ബി ഡി ജെ എസ് രൂപീകരിക്കുന്നു. ബി ജെ പിയുടെ ആലയിൽ ഈ എസ് എൻ ഡി പിയെ കൊണ്ട് കെട്ടാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ സി പി എം ചെയ്തൊരു കാര്യമുണ്ട്. വി എസ് അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിയ ഒരു പോരാട്ടം നടത്തിയിരുന്നു. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ വേദികളിലും വി എസ് അച്യുതാനന്ദൻ വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. അത് കണിച്ചുകുളങ്ങരയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി സ്റ്റേജ് കെട്ടിയിട്ട് അദ്ദേഹത്തിനെ വിളിച്ചത് ആലപ്പുഴയിലെ ഷൈലോക്ക് എന്നാണ്. അങ്ങനെ വി എസ് അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി നേരിട്ട പാർട്ടിയാണ് ആ സി പി എം. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിൽ കാര്യമായ ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടില്ല. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞത് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ഒരു സാമുദായിക സംഘടനയാണ്, അത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് രാഷ്ട്രീയം ത്തിലേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ബി ഡി ജെ എസിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന നിലപാട് ആണ് അന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിൽ ഇപ്പോഴും മാറ്റമില്ല. എങ്കിലും അന്ന് നേരിട്ട ഒരു രീതിയുണ്ട്, ആ രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേരുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട വസ്തുത. പിന്നീട് ഈ ഈ സമീപകാലത്തൊരു വലിയ വിമർശനം എസ് എൻ ഡി പിക്കെതിരെ സി പി എം ഉന്നയിക്കുന്നത് കേരള കൗമുദിയിലൊരു ലേഖനം അത് തുടർച്ചയായി മൂന്നാല് ദിവസം എഴുതുന്നുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെല്ലാം കൊടുക്കുന്നു, ഈ രാജ്യസഭാ സീറ്റ് കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ്, അത് ഒന്ന് പി പി സുനീറിനും ഒന്ന് ജോസ് കെ മാണിക്കും കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ ലേഖനം vellappally natesan എഴുതുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെല്ലാം കൊടുക്കുന്നു, കീഴ്ജാതിക്കാർക്കൊന്നുമില്ല എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങൾ ഒരു മൂന്നാല് ദിവസം ഉന്നയിച്ചപ്പോൾ ആ സി പി എം നേതൃയോഗം ചേർന്നുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയെ നേരിടാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരുന്നു. പരസ്യമായി തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ അന്ന് രംഗത്ത് വന്നിരുന്നു. അതിലും വലിയ വിദ്വേഷമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സി പി എം നേതൃത്വം അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ചെവി കൊടുക്കുകയോ ഏതെങ്കിലും തരത്തിൽ കാര്യമായ പ്രതികരണങ്ങളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. ഇന്നലെ പോലും എം വി ഗോവിന്ദൻ കോഴിക്കോട് വെച്ച് പറഞ്ഞത്, ഒരാൾ എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം എടുത്തുകൊണ്ട് അദ്ദേഹത്തെ വർഗീയവാദി എന്ന് എങ്ങനെയാണ് വിളിക്കുന്നത്? vellappally natesan പറയുന്ന നല്ല കാര്യങ്ങളെ ഉൾക്കൊള്ളുകയും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളെ അത് തെറ്റാണ് എന്ന് പറയുകയും ചെയ്യുന്ന സമീപനമാണ് ഞങ്ങളുടേത് എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന് പിന്നാലെ ഇവിടെ ജനറൽ സെക്രട്ടറിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, എം എ ബേബിയുടെ, അദ്ദേഹവും സമാനമായ രീതിയിലുള്ള വാചകങ്ങൾ പറഞ്ഞു. ഇതിൽ ഘടകകക്ഷികൾക്ക് കടുത്ത എതിർപ്പുണ്ട്. ആ എതിർപ്പ് അവർ പരസ്യമായി രേഖപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. വർഗബഹുജന സംഘടനകൾക്കിടയിലും എതിർപ്പ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായ ഈ ഷിജു ഖാൻ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് അതിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. സി പി എം അതിനെ എങ്ങനെ നേരിടും, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ വിമർശനങ്ങളെ എങ്ങനെ നേരിടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ജിൽസി, നൗഫൽ,
സൈഫു, നമുക്കറിയാം നേരത്തെ സി പി ഐ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ബിനോയ് വിശ്വം വെള്ളാപ്പള്ളിക്കെതിരെ വ്യക്തിപരമായി തന്നെ പരാമർശം നടത്തിയിരുന്നു. അതിനുശേഷമാണ് I N L കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിക്കെതിരെ വലിയ പ്രസ്താവനകൾ തന്നെ പുറപ്പെടുവിക്കുകയുണ്ടായി. നേരത്തെ നമുക്കറിയാം, മലപ്പുറം പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ I N L നേതാക്കൾ നേരെ വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ അദ്ദേഹത്തെ പോയി കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയും ചെയ്ത പാർട്ടിയാണ് I N L. പക്ഷേ അവർ പോലും ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. അതായത് എൽ ഡി എഫിൽ വളരെ കടുത്ത ഒരു സ്വരം വെള്ളാപ്പള്ളിക്കെതിരെ ഉയരാനുള്ള സാധ്യത വരും ദിവസങ്ങളിൽ ഉണ്ടോ?
അതിനുള്ള സാധ്യത തള്ളിക്കളയേണ്ട. പക്ഷേ ആ ഭാഷയുടെ ഒരു രീതി അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നൗഫൽ പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ തുറന്നടിച്ച് വേണമെങ്കിൽ പ്രതികരിക്കാം. ഇപ്പോൾ ഈ എം ആർ അജിത്കുമാറുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞ വാചകം, സി പി ഐ മുന്നണിയിലുണ്ടെന്നുണ്ടെങ്കിൽ ജന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് എം ആർ അജിത് കുമാർ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് ചെയ്തത്. അതിൽ കൂടുതലൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറയുകയാണ് ചെയ്തത്. അങ്ങനെ ഷാർപ്പായ ഒരു വാചകങ്ങളിലേക്ക് മുന്നണിയുടെ ഘടകകക്ഷികൾ കടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തന്നെ ബിനോയ് വിശ്വത്തോട് അദ്ദേഹത്തിനോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും അത് അയഞ്ഞ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. പിന്നീട് ചതിക്ക ചതിക്ക് ചതിയൻ ചന്തു എന്ന പ്രയോഗത്തോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം ചോദിച്ചപ്പോഴും അതിനകത്തൊരു മൗനം അതിനകത്ത് എവിടെ ഒളിഞ്ഞ് കിടപ്പുണ്ട്. ഇനി കൂടുതൽ വാക്കുതർക്കത്തിന് താനില്ല എന്ന നിലപാട് അദ്ദേഹം പരസ്യമായി സ്വീകരിക്കുകയാണ് ചെയ്തത്. മറ്റ് ഘടകകക്ഷികൾക്ക് ഇപ്പോൾ J D S, R J D അടക്കമുള്ള ഘടകകക്ഷികളുണ്ട്, എൻ സി പി അടക്കമുള്ള ഘടകകക്ഷികൾ ഉണ്ട്. അതിനകത്ത് ചില പാർട്ടികളിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, ആർ ജെ ഡിയിൽ നിലനിൽക്കുന്നുണ്ട്, എൻ സി പിയിലെല്ലാം അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും മുന്നണി എന്ന നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും അതൃപ്തിയുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധം കണക്കാക്കി നോക്കുകയാണെങ്കിൽ ഇത് പരസ്യമായി പറയാൻ ആര് തയ്യാറാകും എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. പരസ്യമായി അങ്ങനെ ആരെങ്കിലും പറയാനുള്ള സാധ്യത കുറവാണെന്നാണ് ഇപ്പോഴും നമ്മൾ വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് ചില പ്രതികരണങ്ങൾ ചില നേതാക്കന്മാർ നടത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ്റെയോ വാക്കുകളുടെ മൂർച്ച ഒരുപക്ഷെ അവർ അറിയുകയും ചെയ്യുമെന്ന് വേണം നമ്മൾ കണക്കാക്കിയെടുക്കാൻ.
യെസ്.
എന്തായാലും ഇത് മുന്നണിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വർഗ ബഹുജന സംഘടനകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് അവരെല്ലാവരും ഉള്ളത്.